നമസ്കാരം, ഞാൻ ഡോക്ടർ വിനു ശങ്കർ, prs hospital surgery department work ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഇവിടെ വെരിക്കോസ് വെയിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്താണ് വെരിക്കോസ് വെയിൻ? വെരിക്കോസ് വെയിൻ അഥവാ ഞരമ്പ് തടിപ്പ് നമ്മുടെ കാലിൽ കാണുന്ന ഒരു കോസ്മെറ്റിക് അസുഖത്തിനേക്കാൾ ഉപരി ഒരു വളരെ തീവ്രമായ അസുഖമാണ്. ഇനിഷ്യലി എല്ലാവരും വിചാരിച്ചിരുന്നത് ഞരമ്പ് തടിപ്പ് മാത്രമായിട്ടുള്ളതാണ് ഒരു ഇത്. പിന്നീടാണ് ഇതിൻ്റെ കോംപ്ലിക്കേഷനെ കുറിച്ച് എല്ലാവരും മനസ്സിലാക്കി തുടങ്ങിയത്. നമ്മൾ ഈ വെരിക്കോസ് വെയിൻ്റെ എന്തൊക്കെയാണ് സിംറ്റംസ് എന്ന് നമുക്ക് ആലോചിച്ച് നോക്കാം. ഇനിഷ്യലി ഈ കാലിൽ ചുരുണ്ട് കിടക്കുന്ന വെയിൻസ് മാത്രമായിരിക്കും. That is just a cosmetic problem. ഇതൊരു ഫസ്റ്റ് സ്റ്റേജിലും സെക്കൻഡ് സ്റ്റേജിലുമാണ് ഇത് കാണുന്നത്. തേർഡ് സ്റ്റേജിലായിട്ട് വരുമ്പോഴാണ് നമുക്ക് കാലിൽ നീര് വരുന്നത്. നാലാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് കാലിൽ കറുപ്പ് നിറം വരുന്നു, ഇൻഫെക്ഷൻ ഉണ്ടാവുന്നു, സെല്ലുലൈറ്റിസ് ഉണ്ടാവുന്നു. അഞ്ചാമത്തെ സ്റ്റേജിൽ നമുക്ക് കാലിൽ വ്രണങ്ങളുണ്ടാവും. ബട്ട് ഈ വ്രണങ്ങൾ കരിയും. 3 മാസം 2 മാസത്തെ ടൈം ഇതിൽ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ആറാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് വ്രണങ്ങൾ വരും, ബട്ട് അത് കരിയത്തില്ല. ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിൽ നിന്ന് ഹൃദയത്തിലോട്ട് പോകുന്ന രക്തം തിരിച്ചിറങ്ങുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരിച്ചിറങ്ങുന്ന രക്തത്തിനെ നമുക്ക് തടയണം. ഇതിന് നമുക്ക് 3 രീതിയിൽ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് സർജറി, ഒന്ന് വെയിനെ കരിച്ച് കളയുക, ഒന്ന് വെയിനെ ഗ്ലൂ തെറാപ്പി അതാ ഒട്ടിച്ചു വെക്കുക. ഈ മൂന്നും നമുക്കാണെങ്കിൽ ചെയ്യാം. മൂന്നിൻ്റെ ഇൻഎഫക്റ്റീവ് നമ്മൾ ആ പ്രിവെൻഷൻ ഓഫ് റിഫ്ലക്സ് ആണ്. സർജറി ചെയ്യുമ്പോൾ വെയിനെ നമ്മൾ എടുത്തു മാറ്റുന്നു ഫുള്ളായിട്ട്. ഇടുപ്പ് തുടയുടെ അവിടെ നിന്ന് കാലിൻ്റെ മുട്ടിന് താഴെ വരെ ഉള്ള വെയിനെ നമ്മൾ എടുത്തു മാറ്റുകയാണ്. കരിച്ച് കളയുന്നതിനകത്ത് 2 മെത്തേഡ്സാണ്. ഒന്ന് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ അഥവാ RFA, അതേപോലെ തന്നെ ലേസർ. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിനകത്തോട്ട് ഒരു ഗൈഡ് വയർ കയറ്റിയിട്ട് അതിനെ ഉള്ളിൽ നിന്ന് വെയിനെ കരിച്ച് കളയും. മുറിപ്പാടുകൾ വളരെ ചെറുതാണ്. ഇനി അടുത്തതായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് ഗ്ലൂ തെറാപ്പി അഥവാ വെനാസിൽ ട്രീറ്റ്മെൻറ്റ്. വെനാസിലിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അസുഖമുള്ള വെയിനകത്തോട്ട് ഒരു ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യും. ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് എന്നിട്ട് പ്രഷർ കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് പറ്റും, ആ വെയിൻ അവിടെ ഒട്ടും. അതിനകത്ത് വരുന്ന ബാക്ക് ഫ്ലോ വരുന്ന ബ്ലഡ് പ്രിവെൻറ്റഡ് ആവും. ഈ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്യുന്നത് നമുക്ക് ഈ കോംപ്ലിക്കേഷൻസിനെ തടയാൻ വേണ്ടിയാണ്. ഓരോ കോംപ്ലിക്കേഷൻസ് വരുമ്പോഴും ഓരോ സ്റ്റേജ് മാറുമ്പോഴും treatment will be more difficult. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ പ്രിവെൻറ്റ് ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ്.